പത്തരമാറ്റിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യയുടെ ഏഴാം മാസ ചടങ്ങെത്തി. കനകയും അതുപോലെ തന്നെ ഗോവിന്ദനൊക്കെ ഇത്തവണ നല്ല അഭിമാനത്തോടു കൂടിയാണ് ഇനി നമ്മുടെ അനന്തപുരിയിലേക്ക് കയറി വരുന്നത്. കാരണം ദേവയാനിയുടെയും നയനയുടെയും കള്ളത്തരം കണ്ടുപിടിച്ചത് കൊണ്ട് ദേവയാനി എന്ത് പറഞ്ഞാലും പറയാനുള്ള മറുപടിയുമായിട്ടാണ് അവർ വരുന്നത്. അതുപോലെ തന്നെ കനക നല്ല സാമർഥ്യമൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. കനകനോട് എതിർത്തൊന്നും പറയാനും പറ്റണില്ല. അങ്ങനെ ചടങ്ങൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ട്. നമ്മുടെ അഭി അതിനിടയ്ക്ക് അനഘനെ പോയി കണ്ടെങ്കിലും അനഘരെ ഭീഷണി കേട്ട് അയാൾ ആകെ തളർന്നെങ്കിലും പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അയാൾ തിരിച്ച് വന്ന് മുല്ലപ്പൂവൊക്കെ മേടിച്ച് നമ്മുടെ നാന നയനയെ നവ്യയെ ചേർത്ത് നിർത്തി ചേർത്ത് കൊണ്ടാണ് മുകളിൽ നിന്ന് വരുന്നത്. എന്നിട്ട് നയൻ നവ്യ പോയി കഴിയുമ്പോൾ ഓ സമാധാനമായി, ഇനിയൊരു മൂന്നാലഞ്ച് മാസത്തേക്ക് ഇവളെ ശല്യം ഉണ്ടാവില്ലല്ലോ എന്ന് മാത്രമാണ് അയാൾ ചിന്തിച്ചത്. അല്ലാതെ ഒരു വിഷമമോ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും അതിനേക്കാൾ വലിയ ഇടിവെട്ട് പോലത്തെ ഒരു വാർത്ത കേട്ടത് നമ്മുടെ നയനനെയും കൊണ്ടാണ് പോകുന്നത്. നയനനെ കുറച്ച് ദിവസം വീട്ടിൽ കൊണ്ട് നിർത്താൻ പോകണമെന്ന് പറയും. നയന വേണ്ട എന്ന് പറഞ്ഞെങ്കിലും കനക സമ്മതിക്കില്ല. അങ്ങനെ കനകര വാശിക്ക് മുന്നിൽ നയനയ്ക്ക് അടിയറവ് പറയേണ്ടി വന്നു. അങ്ങനെ നയനനെയും കൊണ്ട് നവ്യനെയും കൊണ്ട് നമ്മുടെ കനക ജയിച്ച പോലെ പോകും. ആദർശമാണെങ്കിൽ ഒന്നും അറിയില്ല, എന്താ സംഭവിച്ചതെന്ന് പോലും മനസ്സിലാവില്ല. യാത്ര പറഞ്ഞ് പറഞ്ഞയക്കുന്നുണ്ട്. എന്തായാലും അവൾക്കുള്ള വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് പൊക്കോട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ ആകെ പെട്ടുപോയത് ദേവയാനിനെ. നയനില്ലാണ്ട് ദേവയാനിക്കൊരു നിമിഷം പോലും അനന്തപുരിയിൽ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നയന എന്നെ ഫോൺ ചെയ്യുന്നുണ്ട് രാത്രി വരാമെന്നൊക്കെ, പോയതിന്റെ പിന്നിൽ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടും. എന്താണെന്നറിയില്ല, അമ്മയ്ക്ക് ഭയങ്കര വാശി, എന്നോട് കൂടെ കുറച്ച് ദിവസം നിൽക്കണം എന്നാണ് പറയണേന്ന് പറഞ്ഞ് അങ്ങനെ കനക ഫോൺ മേടിച്ച് പറയും, നമ്മുടെ മകളെ കല്യാണം കഴിച്ച് കൊടുക്കണോടത്ത് അവരുടെ അമ്മായിമ്മമാർക്ക് അവരെ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കണതിൽ അർത്ഥമില്ല. അതുകൊണ്ട് ഞാൻ എന്റെ നയന മോളെ ഇനി അങ്ങോട്ട് വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ ദേവയാനിക്കും ദേഷ്യം വരും. ദേവയാനി പറയും, അവൾ അവളെ വേണമല്ലോ, പിന്നെ നീ നിങ്ങളെന്തിനാ ആവശ്യമില്ലാണ്ട് വാശി കാണിക്കുന്നത്? ഭാര്യയ്ക്കും ഭർത്താവിനും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് കാണാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ ഇതിൽ അമ്മമാർക്ക് എന്ത് റോളെന്ന് ചോദിക്കുമ്പോൾ ഇതിലെനിക്ക് ഇത്തിരി റോളുണ്ട് ദേവയാനി എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വയ്ക്കുന്നത്. പിന്നീട് ദേവയാനിക്ക് മനസ്സിലായി കനകനെ തടയാൻ പറ്റില്ല, എന്ത് ഏതും ചെയ്തിട്ടെങ്കിലും തിരിച്ച് വിളിക്കണം നവീൻ നയന മോളെ. അതുകൊണ്ട് എന്ത് ചെയ്യുന്ന ആലോചിച്ച് തന്റെ മുഖം, അതായത് താൻ നയനനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം കനകനെ അറിയിക്കണമെന്ന് വരെയും ചിന്തിക്കും. പക്ഷെ കനകനെ അറിയിക്കാനുള്ള അഭിമാനം സമ്മതിക്കുന്നില്ല. അത്രയധികം കനകനെ ഗോവിന്ദനൊക്കെ അപമാനിച്ചിട്ടുണ്ടല്ലോ അനന്തപുരിയിൽ വെച്ചിട്ട്. ആ ഒരു കുറ്റബോധം കൊണ്ട് തന്നെ ദേവയാനിക്ക് തോറ്റു കൊടുക്കാൻ മനസ്സ് വന്നില്ല. പക്ഷെ തോറ്റു കൊടുക്കേണ്ടി തന്നെ വരും. കാരണം നയന വിടില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. ആദർശിനോട് നയനനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോഴും ആദർശ് പറഞ്ഞത് അവൾ കുറച്ച് ദിവസം അവിടെ നിന്നോട്ടെ, എനിക്ക് അവളില്ലാത്തതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പിന്നെ നമ്മ ഒന്നും ചെയ്യാൻ പറ്റില്ല. മുത്തശ്ശിയും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ദേവയാനിയുടെ മനസ്സിൽ പറയാനുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെയും പറഞ്ഞത്.
മോൾ കുറച്ച് ദിവസം മോളുടെ വീട്ടിൽ തന്നെ നിൽക്കട്ടെ എന്ന് മുത്തശ്ശിയും പറയും. പിന്നീട് ദേവയാനി തന്നെ നേരിട്ട് കനകരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. കനകരുടെ അടുത്ത് ചെന്ന് ദേവയാനി അടിയറവ് പറയുന്നുണ്ട്. തോറ്റു കൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ നയനമോളെ വല്ലാണ്ട് സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ കുറച്ച് ദിവസമായിട്ട് നല്ല ഇഷ്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ പിരിക്കരുത്. മോളില്ലാണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, മോളെ കൊണ്ടുപോകാൻ വന്നേന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനി കണ്ണീരൊഴുക്കുന്നുണ്ട് കനകര മുന്നിൽ. അപ്പോൾ കനകക്ക് കനക ജയിച്ച പോലെ. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ അമ്മേരെയും മരുമോൾ അമ്മായിമ്മരെയും മരുമോളെയും സ്നേഹപ്രകടനമൊക്കെ കണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ദേവയാനി ഇനി എന്റെ മോളെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് സ്നേഹിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് ഞാനിത് ചെയ്തത്. അത് ചെയ്യുക വേണം. ഇനി ഒളിച്ച് എന്റെ മോളെ സ്നേഹിക്കേണ്ട, എന്റെ മോൾക്ക് കൊടുക്കാനുള്ള സ്നേഹം എല്ലാവരുടെ മുന്നിൽ വെച്ച് ദേവയാനി കൊടുക്കണമെന്ന് കനക തീർത്ത് പറയുന്നുണ്ട്.